പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനാണ് നടനും ഡാൻസറുമായ ഋഷി. താരത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു 6 വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഋഷി വിവാഹിതനായത്. കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അനുഗ്രഹത്തോടെയാണ് ഐശ്വര്യയെ താലി ചാർത്തിയത്. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. വിവാഹ ചിത്രങ്ങൾ ഋഷി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. അവസാനം എന്റെ ബുബു എന്റെ സ്വന്തമായി എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചിത്രങ്ങൾ വൈറലായെങ്കിലും ഋഷിയുടെ മുടിക്ക് വിമർശനങ്ങൾ കേട്ടിരുന്നു. വിവാഹ ദിവസമെങ്കിലും മുടി വെട്ടിയൊതുക്കി വൃത്തിയാക്കി വരാമായിരുന്നില്ലേയെന്ന് ചിലർ പറഞ്ഞത്. താലികെട്ട് സമയത്ത് വെപ്രാളം കാണിച്ചുവെന്നും കുട്ടിക്കളി മാറിയിട്ടില്ല എന്നും വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ കേട്ടിരുന്നു. ഇപ്പോഴിതാ വിവാഹശേഷം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഋഷി പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. അഭിമുഖത്തിൽ തങ്ങളുടെ പ്രണയം ആരംഭിച്ചതെങ്ങനെയെന്നും പെട്ടെന്ന് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതിന് പിന്നിലെ കാരണത്തെക്കുറിച്ചും ഇരുവരും പറയുന്നുണ്ട്. വിവാഹം കഴിഞ്ഞപ്പോൾ വളരെ അഭിമാനം തോന്നുന്നുവെന്നുമാണ് ഋഷി സംസാരിച്ചു തുടങ്ങിയത്. കെട്ട് കഴിഞ്ഞപ്പോഴും കെട്ടുന്നതിന് മുമ്പും ഒരേ ഫീലിംഗ് തന്നെയാണ്, മാറ്റങ്ങളില്ല. കാരണം ഞങ്ങളുടേത് 6 വർഷത്തെ പ്രണയമാണ്. കല്യാണം കഴിഞ്ഞതുപോലെ പോലും തോന്നുന്നില്ല. കാരണം ഞങ്ങൾക്കിടയിലെ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് അങ്ങനെയാണ്. പെട്ടെന്ന് വിവാഹം കഴിച്ചത് ഐശ്വര്യയുടെ അച്ഛന് വയ്യാത്തതുകൊണ്ടാണ്. അദ്ദേഹം കിടപ്പ് രോഗിയാണ്. ബിഗ് ബോസിലായിരുന്നപ്പോൾ തോന്നിയില്ല ഇത്രയും വേഗം വിവാഹിതനാകുമെന്ന്. വാവേയെന്ന് ഐശ്വര്യയെ വിളിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. വേറെയും ഓമനപ്പേരുകൾ അവളെ വിളിക്കാറുണ്ട്. ഐശ്വര്യയുടെ അച്ഛൻ വലിയ സായിബാബ ഫാനാണ്. അവർക്ക് മുടിയുള്ളത് വിഷയമല്ല. ഇഷ്ടമാണ് എന്റെ മുടി അവർക്ക്.